PSMO കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ. അസീസിന് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ യാത്രയയപ്പ് നൽകി. കഴിഞ്ഞ 8 വർഷത്തിലധികമായി തിരൂരങ്ങാടി PSMO കോളേജ് പ്രിൻസിപ്പലായി പ്രവർത്തിച്ചു വരുന്ന ഡോക്ടർ കെ. അസീസ് ഈ മാസം ഏപ്രിൽ 30-ന് സർവീസിൽ നിന്നും വിരമിക്കുകയാണ്. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ വിവിധ മേഖലകളിൽ നിന്നും യാത്രയയപ്പ് ലഭിക്കാറുണ്ടെങ്കിലും സ്ഥാപനത്തിന്റെ പുറത്തുനിന്നും ഒരു സംഘടന കോളേജ് പ്രിൻസിപ്പലിന് യാത്ര നൽകുന്നത് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയാണ്. ഡോക്ടർ കെ. അസീസിന് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയ്ക്ക് വേണ്ടി കെ.പി.എ. മജീദ് എംഎൽഎ ഉപഹാരം നൽകി ആദരിച്ചു. കോളേജിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഒട്ടേറെ പ്രവർത്തനങ്ങൾ ചെയ്ത വ്യക്തിയാണ് കെ. അസീസ് എന്ന് എംഎൽഎ പറഞ്ഞു.
തിരൂരങ്ങാടി PSMO കോളേജിൽ കഴിഞ്ഞ 8 വർഷമായി പ്രിൻസിപ്പളായി ജോലി ചെയ്ത് സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട അബ്ദുൽ അസീസ് അവർ പിരിയാണ്. സർവീസ് നിന്ന് റിട്ടയർമെൻ്റാണ്. 8 വർഷം എന്ന് പറയുന്നത് ഈ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും വിസ്മരിക്കാൻ പറ്റാത്തൊരു കാലഘട്ടമാണ്. കാരണം എല്ലാ രീതിയിലും കോളേജിൻ്റെ ഗുണപരമായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അതുപോലെ സെൻട്രൽ സ്കീമുകളടക്കം നമുക്ക് അംഗീകാരം കിട്ടുകയും ചെയ്യുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു സ്ഥാപനത്തിൻ്റെ നേതൃത്വത്തിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. ഈ 8 വർഷക്കാലത്തിൻ്റെ ഒരു ഇത് നോക്കിയിട്ടുണ്ടെങ്കിൽ കോളേജിൻ്റെ വളർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ് ഈ 8 വർഷം. അതിന് നേതൃത്വം നൽകാൻ സാധിച്ചു എന്നത് ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ.
വലിയ ഒരു സമൂഹം നോക്കിക്കാണുന്ന സ്ഥാപനമാണ് PSMO കോളേജ് എന്ന് വിരമിക്കുന്ന ഡോക്ടർ കെ. അസീസ് പറഞ്ഞു.
2017 ഏപ്രിൽ 1-നാണ് PSMO കോളേജിൻ്റെ പ്രിൻസിപ്പലായിട്ട് വരുന്നത്. അത് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ഈ ഏപ്രിൽ 1-ലേക്ക് 8 വർഷം കംപ്ലീറ്റ് ആയി. ഇതിപ്പം ഗ്രേസ് പീരീഡാണ് ഈ ഏപ്രിൽ 30 വരെയുള്ളത്. ഏതായാലും MLA സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ കൂടെ, കാരണം അദ്ദേഹം യത്തീംഖാനയുടെ പ്രസിഡന്റാണ്. അപ്പോൾ അവരുടെ കൂടെ കമ്മിറ്റിയും കോളേജ് മാനേജ്മെന്റ് കമ്മിറ്റിയും ഒക്കെ അവരുടെ കൂടെ നിന്ന് പ്രവർത്തിക്കാനും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും എനിക്ക് ചാൻസ് കിട്ടി. PSMO കോളേജിന്റെ പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞാൽ ഞാൻ പറയാറുണ്ട്, അത് നാട്ടുകാരുടെ പ്രിൻസിപ്പലാണ്. ഒരു സൊസൈറ്റിയുടെ കോളേജാണ്. ആ വലിയൊരു പൊതുസമൂഹം നോക്കിക്കാണുന്ന ഒരു കോളേജാണ്. അങ്ങനെ ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ഈ ഏരിയ, ഈ ഭാഗം എനിക്ക് പരിചയമില്ലാത്ത ഏരിയയാണ്. പിന്നീട് കുറെ പഠിച്ചു. അതിൽ കൂടുതൽ പഠിച്ച ഒരു ഏരിയയാണ് ചെറുമുക്ക്. ചെറുമുക്കും ഈ നാട്ടുകാരെ കൂട്ടായ്മ അവരുടെ കുറേ പരിപാടിയെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കുറേ കാര്യങ്ങൾ നമ്മുടെ പൊതു സമൂഹത്തിന് ഗുണകരമാവുന്ന ഒരുപാട് കാര്യങ്ങൾ നാട്ടിൽ പ്രവർത്തിക്കുന്ന ആ പേര് പോലെ തന്നെ നാട്ടുകാര്യം കൂട്ടായ്മ എന്നാണ്.
ചടങ്ങിൽ കൂട്ടായ്മ പ്രസിഡന്റ് വി.പി. ഖാദർ ഹാജി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക്, പി.കെ. ഇസ്മായിൽ, കോളേജ് ജീവനക്കാരായ വലിയാട്ട് ജസീഫ്, കെ. നിസാമുദ്ദീൻ തുടങ്ങിയവർ സംബന്ധിച്ചു. MTN news, Tirurangadi.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.